നമസ്കാരം. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ മാക്സിമം പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം അവസാനം വരെയുള്ള പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്ന്, ചെയ്തു പോകേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും അവസാനത്തിൽ പറയുമ്പോഴായിരിക്കും, അവസാനം വരെ കേൾക്കുമ്പോഴായിരിക്കും അത് പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റി. അത് നമുക്ക് കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഐഡിയകൾ അവസാനം വരെയുള്ള കണ്ടാലേ നമുക്കറിയാൻ പറ്റുള്ളൂ, ചെയ്ത് പോകാൻ പറ്റുള്ളൂ. കാരണം ഇതിൽ ക്രിയേഷൻ പവറിനെ പറ്റി പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവസാനം വരെ കാണാൻ പറയുന്നത്. നമ്മളിപ്പോൾ സാമ്പത്തികമായിട്ട് ഇമ്പ്രൂവ്മെന്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ നാളെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഇപ്പോഴത്തേനും ബെറ്ററായിട്ട് ജീവിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മ ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഷോർട്ടാക്കി പറഞ്ഞാൽ നമ്മളിപ്പം നിലവിലുള്ള അവസ്ഥയിൽ ജോലി ചെയ്ത് പോകുന്ന എന്ത് ജോലിയാണ് നമുക്കിപ്പോൾ കിട്ടാൻ അവസരം ഉള്ളത്, അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മളുടെ കാര്യം മാത്രം നോക്കാൻ പറ്റുന്ന സാലറി ആയിരിക്കും. അതിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അടുത്തതിലോട്ട് നോക്കുക. അതപ്പോൾ നമ്മളുടെ കാര്യവും നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റുന്നതായിരിക്കും. ഫാമിലിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പൊ നമുക്ക് കിട്ടാൻ അവസരങ്ങൾ ഒരുങ്ങി നിൽക്കുന്ന എന്തിനാണോ അതിൽ കയറി പിടിക്കാൻ ശ്രമിക്കണം. കാരണം നമ്മൾ തുടക്കം തന്നെ വലുത് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതേപോലുള്ള നമ്മ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ല എന്നാണെങ്കിൽ നമുക്ക് അതിനേക്കാൾ വലിയ നഷ്ടമായിരിക്കും അടുത്തതിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ചെയ്യേണ്ട ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്വാളിഫിക്കേഷനിലും നമ്മളുടെ സ്കില്ലിനും അനുസരിച്ചിട്ടുള്ള ജോലി എന്താണോ കിട്ടുന്നത് അതിൽ അത് സെർച്ച് ചെയ്ത് പിടിക്കുക. അതിൽ നിന്നുകൊണ്ട് നമ്മളുടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റ്, ഇപ്പോൾ ലാംഗ്വേജ് ഇമ്പ്രൂവ്മെന്റ്, അതേപോലെ തന്നെ ഓൺലൈൻ കുറേ പഠിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ എന്തിലാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അത് കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ലാംഗ്വേജ് ആയിക്കോട്ടെ, എന്തെങ്കിലും സ്കില്ലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം മ്യൂസിക്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ പഠിക്കുന്നതായിട്ടുള്ള പിന്നെ ഡ്രോയിങ്സ്, ഇതൊക്കെ നമ്മൾ സൈഡ് സൈഡായിട്ട് ഇമ്പ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കാം. നമ്മളുടെ നമ്മളുടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റ് ഓരോന്നായിട്ട് വർദ്ധിക്കുമ്പോൾ നമ്മളിലേക്ക് ഇങ്ങോട്ട് അവസരങ്ങൾ നമ്മളിലേക്ക് വരും. അതൊരു ഭൂമി നിയമമാണ് സത്യത്തിൽ. നമ്മളുടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റ് സംഭവിക്കും തോറും നമുക്ക് കിട്ടേണ്ടത് നമ്മളിലേക്ക് വന്നു. നമ്മൾ പിന്നെ നമ്മളായിട്ട് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇപ്പം മ്യൂസിക് പഠിക്കാം ഓൺലൈൻ വഴി, പിന്നെ ഇത് ഡ്രോയിങ്സ് പഠിക്കാം, പല സ്കില്ലുകളുണ്ട്. അത് നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ് അത് സെർച്ച് ചെയ്ത് ഓൺലൈൻ തന്നെ സൈഡായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നിൽക്കുന്ന ജോലിയിൽ നിന്ന് സമയം കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടുള്ള സമയം നമ്മളായിട്ട് കണ്ടെത്തുക. അതിനുവേണ്ടി ഒരു അരമണിക്കൂർ ചെലവ് നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട് നമ്മളുടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റ്. അപ്പൊ അതുവഴിയും പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുക. കാരണം മറ്റുള്ളവരുടേതായിട്ടുള്ള എന്തെങ്കിലും ബ്ലോക്കേജസ് നമ്മളുടെ മൈൻഡിൽ കിടപ്പുണ്ടെങ്കിൽ അത് നമുക്ക് സാഹചര്യങ്ങൾ ഒരുങ്ങൂല. നമ്മൾക്ക് പല രീതിയിലും ബ്ലോക്കുകളായിരിക്കും. നമ്മൾ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബ്ലോക്കുകൾ വന്നിടും. അപ്പൊ അത് മാറണമെങ്കിൽ നമ്മൾ ആ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ദിവസം നമുക്ക് കിട്ടുന്നത് പുതിയ ജന്മം കിട്ടുന്നതിന് തുല്യമാണ്. അപ്പം പഴയ കർമ്മയ്ക്ക് തുല്യമായിട്ട് നമ്മളുടെ ഈ ബ്ലോക്കുകൾ കിടക്കും. അത് മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് സാമ്പത്തികമായിട്ടാണെങ്കിലും ഏത് വിധത്തിലാണെങ്കിലും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് മെയിനായിട്ട് സെൽഫ് ഇമ്പ്രൂവ്മെന്റ് ചെയ്യണതിന് മുമ്പ് നമ്മൾ ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് സാഷ്ടാംഗം വണങ്ങി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സെയിം ടൈം നമ്മൾ ഈ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാനുള്ള കാര്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുക. നിലവിൽ എന്ത് ജോലിയാണോ നമ്മൾ ചെയ്യണത് അതിൽ നിന്നുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കാൻ. അപ്പോൾ സാമ്പത്തികമായിട്ട് എല്ലാ എല്ലാ വിധത്തിലും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് വരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. കാരണം നമ്മളിങ്ങനെ ഓരോ ന്യൂസ് കേൾക്കും, മറ്റുള്ളവർക്ക് ഇങ്ങനെ ജോലി കിട്ടി, ആ നമ്മളെ നമ്മളെ സംബന്ധിച്ചുള്ള ആൾക്കാർക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ ഈ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഇപ്പൊ ചിലപ്പോൾ ലോട്ടറി അടിച്ചെന്നായിരിക്കാം, അല്ലെങ്കിൽ പല വിധത്തിൽ ഈ സമ്പത്ത് സമ്പത്ത് ഏതെങ്കിലും വഴിക്ക് അവർക്ക് കിട്ടി എന്നുള്ള ഒരു ന്യൂസ്, പല വിധത്തിലുള്ള ഇതേപോലത്തെ പോസിറ്റീവ് ന്യൂസ്, സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസിറ്റീവ് ന്യൂസ് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കാം, നമ്മളിലേക്ക് വരുന്ന സമ്പത്തിന്റെ സൂചനകളാണ് ഈ കേൾക്കുന്നത്. അപ്പൊ ആ ഇമ്പ്രൂവ്മെന്റുകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ദൈവത്തിന് നന്ദി, അവർക്ക് കിട്ടുന്നതിന് സന്തോഷം പോസിറ്റീവായിട്ട് വിചാരിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയാം. അപ്പോ നമുക്ക് വേണ്ടത് ആ സമയത്ത് അധികം വൈകാതെ തന്നെ നമുക്ക് കിട്ടും.
അപ്പൊ അതാണ് ഈ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രെയറിന്റെ ഇമ്പോർട്ടൻസ്, സെൽഫ് ഇമ്പ്രൂവ്മെന്റ്, അതെല്ലാം ചെയ്ത് പോകേണ്ടതായിട്ടുള്ള ഈ ഇമ്പോർട്ടൻസ് നമുക്കുള്ളത്. അല്ലെങ്കിൽ ഈ സത്യത്തിൽ നമ്മൾ പെട്ടെന്ന് കയറി പിടിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് സമ്പന്നതയിലോട്ട് കയറാൻ നോക്കി കഴിഞ്ഞാൽ അത് പലവിധ എന്താ പറയാ പല വിധത്തിലുള്ളൊരു നമുക്കത് അതിനേക്കാൾ വലിയ നഷ്ടമായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പൊ അതിന് ശ്രമിക്കാതെ നമ്മൾ പതിയെ പതിയെ ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് ഇമ്പ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇപ്പൊ കാണുന്ന കോടീശ്വരന്മാരും അല്ലെങ്കിൽ മില്യണേഴ്സായിട്ട് നിൽക്കുന്നവരൊക്കെ ഏറ്റവും തുടക്കത്തിൽ പെട്ടിക്കടയിൽ അല്ലെങ്കിൽ അത്രയും ഏറ്റവും താഴ്ന്ന രീതിയിൽ നിന്ന് തുടങ്ങി വന്നേക്കുന്നവരാണ് നമ്മളിപ്പോ കാണുന്ന എല്ലാ വിധത്തിലുള്ള സമ്പന്നതയിൽ ജീവിക്കുന്നവർ. ഒരു രീതിയിലുള്ള ഇല്ലീഗൽ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രൂപത്തിലല്ലാതെ സമ്പന്നതയിൽ ജീവിക്കുന്നവര് എല്ലാവരും ഏറ്റവും അടിത്തട്ടിൽ നിന്നാണ് കയറി വന്നേക്കുന്നത്. അപ്പൊ അത് നമ്മൾ തന്നെ അവരെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് തുടങ്ങുക, കൂടെ തന്നെ ഇതിൽ ഈ കാര്യങ്ങളൊന്ന് നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രെയർ, പിന്നെ ദൈവത്തിനുള്ള നന്ദി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ശരിയായ വഴി തന്നെ നമ്മളിലേക്ക് സമ്പത്ത് ഒഴുകി വരും, നമ്മൾ അതേപോലെ സമ്പന്നരായി മാറും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള സമ്പന്നരാകാൻ വേണ്ടി. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞാനിപ്പോ അതനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതനുസരിച്ചുള്ള ഇമ്പ്രൂവ്മെന്റ് വരുന്നതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പൊ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പോവുക, എല്ലാത്തിനും കൂടെ ഇത് ഇമ്പ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക, നിലവിലുള്ള ജോലി കണ്ടിന്യൂ ചെയ്ത് സെൽഫ് ഇമ്പ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമുക്ക് നമ്മളെ ദൈവത്തിന് വേണ്ടി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും. അപ്പോ എല്ലാ വിധത്തിലും സമ്പന്നതയിലോട്ട് നമ്മൾ കടക്കുന്നതായിരിക്കും. അത് യാഥാർത്ഥ്യമാണ്, നമ്മളിലേക്ക് വന്നോളും സമ്പന്നത. അപ്പൊ പിന്നെ നമ്മൾ സമ്പത്തിനെ തേടി പുറകെ പോകേണ്ട ആവശ്യമില്ല, സമ്പത്ത് നമ്മളെ തേടി വന്നോളും. അപ്പൊ thank you so much.